എന്തുകൊണ്ടാണ് ഇത്തരമൊരു നടപടിയിലേക്ക് നഗരസഭ നീങ്ങിയത്?
തീർച്ചയായിട്ടും ജനങ്ങൾ പറയുന്ന ബുദ്ധിമുട്ടുകൾ ഒരു ഭരണസമിതി അഡ്രസ്സ് ചെയ്തേ മതി മതിയാവുകയുള്ളൂ. പ്രത്യേകിച്ചും തെരുവുനായ് പ്രശ്നം ഇപ്പോൾ രൂക്ഷമാവുകയാണ് നമ്മുടെ നാട്ടിൽ, സംസ്ഥാനത്ത്.
രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി തെരുവ് നായ്കളെ ഷെൽട്ടറിൽ അടയ്ക്കുമെന്ന വാഗ്ദാനം നിറവേറ്റിയ തിരുവനന്തപുരം മേയർ വി വി രാജേഷിനെ നെഞ്ചിലേറ്റിയ മാധ്യമങ്ങൾ. പണം വാരിയെറിഞ്ഞാൽ എന്ത് ചെറ്റത്തരവും റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന പ്രവൃത്തിയാണ് തിരുവനന്തപുരം മേയർ നടത്തിയിരിക്കുന്നത്. സനാതനധർമ്മം മുറുകെ പിടിക്കുന്ന പാർട്ടി എന്ന് കരുതിയാണ് ഒരുവിധം ഹിന്ദുക്കളും ഇവരുടെ പുറകെ പോകുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, ഓരോ പുൽനാമ്പിലും തൂണിലും തുരുമ്പിലും ഓരോ ജീവജാലങ്ങളിലുമുള്ളത് ഞാൻ തന്നെയെന്ന്. അങ്ങനെയെങ്കിൽ വി വി രാജേഷിന്റെ വൃത്തികെട്ട രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ കൂട്ടിലടയ്ക്കപ്പെട്ടത് ദൈവങ്ങൾ തന്നെയാണ്. എ ബി സി റൂളിന്റെ ലംഘനമാണ് തിരുവനന്തപുരം മേയർ നടപ്പിലാക്കിയിരിക്കുന്നത്. ഹൈബ്രിഡ് നായക്കച്ചവടം നിരോധിച്ചും വന്ധീകരണം ചെയ്ത് തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം ഉറപ്പാക്കിയും നായ്ക്കളെ റീലൊക്കേറ്റ് ചെയ്യുന്നത് ഒഴിവാക്കിയും വീട്ടിൽ പ്രസവിച്ചു കൂട്ടുന്ന നായ്ക്കളെ തെരുവിൽ കൊണ്ടുവന്ന് തള്ളുന്നത് നിർത്തിയാൽ മാത്രമേ ഇപ്പോഴുള്ള പ്രശ്നത്തിന് പരിഹാരമാകൂ. തെരുവിലുപേക്ഷിക്കപ്പെടുന്ന ഹൈബ്രിഡ് നായകളും റീലൊക്കേറ്റ് ചെയ്യുന്ന നായകളുമാണ് അഗ്രസീവായി മാറുന്നത്. വളരെ നിസ്സാരമായി ചെയ്തു തീർക്കേണ്ട ഈ ഒരു പ്രശ്നത്തെ വലിയ വിവാദമാക്കി മാറ്റുന്നത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി തന്നെയാണ്. ഒന്നും കൃത്യമായി പഠിക്കാതെ കപട മൃഗസ്നേഹികളുടെ കൂട്ടുപിടിച്ച് വലിയ ആളാകാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട വി വി രാജേഷിന് ഇനി കോടതി നടപടി നേരിടേണ്ടി വരും. കാരണം കൂട്ടിലടയ്ക്കപ്പെട്ട മിണ്ടാപ്രാണികളുടെ ശബ്ദമായി ഞങ്ങൾ അയാൾക്ക് പുറകെയുണ്ട്.